അവൻ ആദ്യം മനസ്സിൽ ഓടി വന്നത് അവളുടെ ആ നീലമിഴികളാണ്. മിഴി. ആഹാ, നല്ല നെയിമാണല്ലോ. പക്ഷേ ഒറിജിനൽ നെയിം എന്താവും? അവൻ ചോദിച്ചു. അറിയില്ലല്ലോ, ആരോൺ മറുപടി പറഞ്ഞു. എന്ന് നീ ചെന്ന് ഫ്രഷായി വാ, നീ വന്നിട്ട് വേണം എനിക്ക് നെയിം പറഞ്ഞു കൊടുക്കാൻ പോവാൻ. ശരിടാ. അവൻ പോയതും ആരോൺ അവിടെ ഒരു കസേരയിലിരുന്നു. അവൻ്റെ ഫോണെടുത്ത് അതിലെ ഒരു ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നു. അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. അതെ, തൻ്റെ മാത്രം പെണ്ണ്. അവൻ അവളുടെ ചുണ്ടുകളിൽ ചുണ്ട് ചേർക്കാൻ തോന്നി. അവളെ ഒന്ന് കാണാൻ തോന്നി. അവളുടെ ശബ്ദം കേൾക്കാൻ, അവളോട് വഴക്കുണ്ടാക്കാൻ, തൻ്റെ നെഞ്ചിൽ ചേർത്ത് പിടിക്കാൻ. ഒരു പാവം പൊട്ടിപ്പെണ്ണാണവൾ. ഒരുപാട് പുറകെ നടന്നു അവൾ. ആദ്യമൊന്നും മൈൻഡ് ചെയ്തില്ല. ദേഷ്യമായിരുന്നു ഇങ്ങനെ പുറകെ നടക്കുന്ന വഴക്ക് പറഞ്ഞിട്ട്. പക്ഷെ ഒരിക്കൽ പോലും തല്ലിയിട്ടില്ല. എന്നോ മനസ്സിൽ പതിഞ്ഞു പോയ അവൾ തൻ്റെ മാത്രം പെണ്ണ്. കരഞ്ഞുകൊണ്ട് എന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്ന അവളെ അവന് ഓർമ്മ വന്നു. പിന്നെ ഒരിക്കലും ആ കണ്ണുകൾ നിറയാൻ അത് അനുവദിച്ചിട്ടില്ല. അപ്പോഴത്തേക്കും അവൻ ഫ്രഷായി വന്നു. ഡാ, എന്നാ നീ പൊക്കോ. ആടാ, ഞാൻ പോയിട്ട് വരാം. പിന്നെ വർഗീസ് ചേട്ടനോട് വീട്ടിലെ താഴത്തെ ഒരു മുറി വൃത്തിയാക്കിയിടാൻ പറ. അവൾക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട് കാണും. ശരി, ഞാൻ പറയാം, ആരോൺ മറുപടി കൊടുത്തു. ആരോൺ അങ്ങനെ അവനോട് പറഞ്ഞെങ്കിലും അവൻ മനസ്സിൽ ഓരോന്ന് ഓർത്തു നടന്നു. അവൾക്ക് ബോധം വന്നാൽ അവൾ ഞങ്ങളോടൊപ്പം വരണമെന്ന് നിർബന്ധമില്ലല്ലോ. അവൾ അവളുടെ ബന്ധുക്കളുടെ കൂടെ പോവില്ലേ? പക്ഷേ അവൻ അവളോട് എന്തോ ഒരിതുണ്ട്. അവനെ വിഷമിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞേ. ആവോ, വരുന്നിടത്ത് വെച്ച് കാണാം. പിറ്റേന്ന് രാവിലെ ഡോക്ടർ അവളുടെ അടുത്തേക്ക് ചെന്നു. അവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അവർ അവളെ നോക്കി നിന്നു. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. വെളിച്ചം കണ്ണിലടിച്ചപ്പോൾ വീണ്ടും കണ്ണുകളടച്ച് പിന്നെ പതിയെ വീണ്ടും കണ്ണുകൾ തുറന്നു. വീണ്ടും അവളുടെ നീലമിഴികൾ കണ്ടതും അവൻ അവൻ്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നി. പക്ഷെ ആ നീലമിഴികളിൽ തങ്ങി നിന്നത് ദുഃഖവും ഭയവും മാത്രമായിരുന്നു. അത് കാണെ തൻ്റെ നെഞ്ചു വിങ്ങുന്നത് പോലെ തോന്നി അവന്. അവളും നോക്കി കാണുമായിരുന്നു അവരെ, എവിടെയോ കണ്ട പോലെ. ചെറുതായി തലവേദന തോന്നുന്നുണ്ട്. ആ മിഴി എഴുന്നേറ്റോ? ഡോക്ടർ അവളെ നോക്കി ചോദിച്ചു. അവൾ സംശയത്തോടെ അയാളെ നോക്കി. മിഴി, ആ പേര് അവളുടെ ഉള്ളിൽ മുഴങ്ങിക്കേട്ടു. ആരാ അത്? അവൾ അവളോട് തന്നെ ചോദിച്ചു. മോളിപ്പൊന്ന് ആലോചിച്ച് തലവേദന കൂട്ടണ്ട കേട്ടോ, എല്ലാം ഇവർ പറയും, അവരെ നോക്കി ഡോക്ടർ പറഞ്ഞു. കുറച്ചു നേരത്തേക്ക് തലവേദന കാണും, അത് മാറിക്കോളും, നന്നായി റെസ്റ്റ് എടുക്കണം കേട്ടോ, അവൾ പതിയെ മറുപടി കൊടുത്തു. അതോടൊപ്പം അവൾക്കൊത്തിരി ആശ്വാസം തോന്നി, അവളെപ്പറ്റി ആരുമൊന്നും ചോദിക്കാതിരുന്നതിന്. പക്ഷേ മിഴി, ആ പേര് മാത്രം അവൾക്ക് ആലോചിച്ചിട്ട് മനസ്സിലായില്ല.
ഇന്ന് ഡിസ്ചാർജ് ആക്കാൻ പറ്റും. വീട്ടിൽ ചെന്നിട്ട് നല്ലപോലെ റെസ്റ്റ് എടുക്കണം. പിന്നെ വേദന കുറയുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഡോക്ടർ പോയതും ആരോൺ അവളുടെ അടുത്ത് ചെന്നിരുന്നു. ആദ്യമൊന്ന് ഭയന്നെങ്കിലും അവൾ അല്പം ഒതുങ്ങി അവിടെ തന്നെ ഇരുന്നു. ഏയ്, ഞാൻ ആരോൺ, ഇതെൻ്റെ ഫ്രണ്ട് ഡെയ്ലൻ സാമുവൽ ജെയിംസ്. ഞങ്ങളുടെ വണ്ടി മുന്നിലാണ് മിഴി വന്നു ചാടിയത്. സോറി, അവൾ പതിയെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ നീലമിഴികൾ നിറഞ്ഞതും അവനത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ അവിടെ കിടന്നൊരു കസേര തട്ടിത്തെറിപ്പിച്ച് പുറത്തേക്ക് പോയി. അവർ രണ്ടുപേരും ഞെട്ടിപ്പോയിരുന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൻ അവളോട് ദേഷ്യമായിരിക്കുമോ എന്ന് അവൾ കരുതി. ആരോൺ അവളെ ചേർത്ത് പിടിച്ചു. അയ്യേ, എൻ്റെ മിഴി പേടിച്ചു പോയോ? അവൻ ഇത്തിരി ദേഷ്യം കൂടുതലാണ്, കാട്ടുപോത്ത്. അവൾക്കത് കേട്ടപ്പോൾ ചിരി വന്നു. മോള് കരഞ്ഞതുകൊണ്ട് അവന് ദേഷ്യം വന്നത്. സാരമില്ല, ഇനി കരയണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ഇല്ലേ. അവൾക്ക് അതിശയം തോന്നി. താൻ കരഞ്ഞതിനൊരാൾക്ക് ദേഷ്യം വരുന്നു. തൻ്റെ കണ്ണുനീർ കാണാൻ മാത്രമേ ഇതുവരെ എല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളൂ. അവളറിയാതെ ഓർത്തുപോയി. പിന്നെ നമുക്ക് പോകണ്ടേ വീട്ടിലേക്ക്? വീട്ടിലേക്ക് പോയൊന്ന് ഫ്രഷായിട്ട് വായോ. അവൻ അവൾക്കൊരു കവർ കൊടുത്തു. ഇന്നലെ വാങ്ങിയതാണ്, കറക്റ്റാണോ എന്നറിയില്ല കേട്ടോ. പക്ഷെ പെട്ടെന്ന് അവളുടെ മുഖം മങ്ങി. എങ്ങോട്ട് പോകും? ആരുടെ അടുത്ത് പോകും? അവളുടെ ആലോചന മനസ്സിലായതുപോലെ അവൻ പറഞ്ഞു, നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നേ, അധിക ദൂരമൊന്നും ഇല്ലെന്നേ. പിന്നെ അവിടെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് സന്തോഷം തോന്നി. ആരാ എന്താ എന്നൊന്നും അറിയില്ല എങ്കിലും തനിക്ക് വേണ്ടി ഇവർ കാണിക്കുന്ന ഈ മനസ്സ്. പക്ഷേ ഇനിയും ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വയ്യ. അച്ചായ വേണ്ട, ഞാൻ ഹോസ്റ്റലിൽ നിന്നോളാം. അവളുടെ അച്ചായ എന്ന വിളി അവന് ഒരുപാട് ഇഷ്ടമായി. ഒരു അനിയത്തി ഉണ്ടായിരുന്നു എന്ന് അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. മോൾക്ക് ഞങ്ങളെ പേടിയാണോ? അതാണോ വരാതിരിക്കുന്നേ? അതോ അവൻ്റെ ദേഷ്യം ഓർത്താണോ? ശരിക്കും അവനൊരു പാവമാണ് കുഞ്ഞെ. മോള് വരണം, അച്ചായനല്ലേ പറയുന്നേ. അല്ലെങ്കിൽ വീണ്ടും ആ കാട്ടുപോത്ത് കിടന്ന് കാറുന്നത് കേൾക്കേണ്ടി വരും. ആരോണിൻ്റെ സംസാരം കേട്ട് അവൾക്ക് ചിരി വന്നു. അപ്പോൾ അച്ചായൻ്റെ കുട്ടി ഫ്രഷായി പോയി വാ, അച്ചായൻ ആ കാട്ടുപോത്തിനെ പോയി നോക്കിയിട്ട് വരാം. അവളൊന്ന് മൂളി. ആരോൺ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവളത് നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുറേ കാലത്തിനു ശേഷം കലർപ്പില്ലാത്ത സ്നേഹം കണ്ടു. ഇതുവരെയുള്ള കൈപ്പേറിയ അനുഭവങ്ങൾക്കിടയിൽ ഒരു മഞ്ഞുതുള്ളി പോലെ അവൾക്ക് തോന്നി. അപ്പോഴും നേരത്തെ ഇറങ്ങിപ്പോയി അവനെ അവൾ ഓർത്തു. കാട്ടുപോത്ത്. അവൾ ചിരിയോടെ ഓർത്തുപോയി. ആരോൺ ചെല്ലുമ്പോൾ അവിടെ ചാരി നിന്ന് എന്തൊക്കെയോ തനിയെ പറയുന്നവനെയാണ് കാണുന്നത്. അവൻ്റെ മുഖഭാവമൊക്കെ കണ്ടിട്ട് ആരോണിന് ചിരി വന്നു. പക്ഷെ ചിരിച്ചാലുള്ള അപകടം ഓർത്തതും അവനതൊതുക്കി. ഡാ, നീ എന്താ കഥകളി വല്ലതും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്നോട് പറയാതെ? അയ്യ, കഥകളി അല്ലടാ, മാർഗം കളി. എൻ്റെ വായിൽ നിന്നും കേൾക്കാതെ പൊക്കോ നീ. അയ്യേ, ഇതിലും കൂടുതൽ ഞാൻ എങ്ങനെയാടാ കേൾക്കുന്നേ? അല്ല, അവളെന്തു പറഞ്ഞു?
പാവാടത് ഹോസ്റ്റലിൽ നിൽക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. അവസാനം വരാമെന്ന് സമ്മതിച്ചു. പിന്നെ നിന്റെ ദേഷ്യമൊക്കെ മാറ്റിയിട്ട് ഇനി നീ അങ്ങോട്ട് വന്നാൽ മതി. ഇല്ലെങ്കിൽ താമസിക്കാൻ വേറെ വീട് നോക്കിക്കോ. ടാ, അതെൻ്റെ വീടല്ലേ, അവിടെ നിന്ന് നീ എന്നെ ഇറക്കി വിടുമോ? ആ, ചിലപ്പോൾ ഇറക്കി വിടും. പിന്നെ നിന്റെ വീട് എൻ്റെ വീട്, അതിനിവിടെ പ്രസക്തിയില്ല. ഓഹോ, അങ്ങനെ. ഡാ, ഒരു സീരിയസ് കാര്യം. എന്താടാ പറയേ. നീ ദേഷ്യമൊന്ന് കുറയ്ക്കണം, അതാകെ പേടിച്ചാണ് ഇരിക്കുന്നേ. പിന്നെ ഇപ്പൊ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ, എന്താ പറ്റിയത് എന്നൊക്കെ. ആടാ, പിന്നെ ഉണ്ടല്ലോ ഡാ, അതില്ലേ ഞാനൊരു കാര്യം പറയട്ടെ. ആരോൺ കുറച്ച് തേനും പാലുമൊക്കെ ചേർത്ത് പറഞ്ഞു. എന്താടാ ബ്രെഡിൽ ജാം തേക്കുന്ന പോലെ? എന്താ കാര്യം? എന്തായാലും കാര്യമായിട്ടുണ്ടടാ, പറ. അത് പിന്നെ മിഴിയെ വീട്ടിലോട്ട് കൊണ്ടുപോയാലും നമ്മൾ രണ്ടാണുങ്ങളല്ലേ അവിടെ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ അവൾക്കതൊരു ബുദ്ധിമുട്ടായാലോ, പ്രത്യേകിച്ച് നിന്റെ കാട്ടാളുടെ സ്വഭാവം കൂടെ ആകുമ്പോൾ. അതുകൊണ്ട് അവനൊരു പിരികം പൊക്കി ചോദിച്ചു. അതുകൊണ്ട് ഞാൻ സനയോട് വരാൻ പറയട്ടെ? കുറച്ച് നാണത്തോടെ ആരോൺ ചോദിച്ചു. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ സ്വഭാവമല്ലേ പ്രശ്നം, അത് ഞാൻ മാറ്റിക്കോളാം. സാറ് തൽക്കാലം ബുദ്ധിമുട്ടണ്ട. അയ്യോ, എനിക്കെന്ത് ബുദ്ധിമുട്ട്? എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, അവൻ നിഷ്കുലുക്കിൽ പറഞ്ഞു. നിനക്കില്ല, പക്ഷെ എനിക്കുണ്ട്. നീ അവളെ കൊണ്ടുവന്ന അവളെ നോക്കാൻ ഞാൻ വേറെ ആളെ വെക്കേണ്ടി വരും. നിന്നെ എനിക്ക് അത്രയും വിശ്വാസമാണ്. എടാ, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞേ. നീ കേട്ടിട്ടില്ലേ ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റൂ എന്ന്? അവൾക്ക് നമ്മളോട് പറയാൻ പറ്റുന്നതിലും കൂടുതൽ അവളോട് പറയാൻ പറ്റും. അത് മനസ്സിലാക്കാൻ അവൾക്കും. ഇതിലവൻ വീഴുമെന്ന് ആരോണിന് ഉറപ്പായിരുന്നു. അവൻ കുറച്ച് സീരിയസ് എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. ഡാ ആരോണേ. എന്താടാ? അത് പ്രതീക്ഷിച്ച പോലെ അവൻ വിളി കേട്ടു വിത്ത് നിഷ്കുലുക്ക്. നീ വിളിച്ചോ, പക്ഷെ വല്ല തോന്നിവാസവും ഒപ്പിച്ചറിയാലോ എന്നെ. ഓ ഉവ്വേ. ആഹാ മോളെ, ഇച്ചായൻ വെയിറ്റാണ്. മോളെ, നീ ഒന്ന് വന്നിട്ട് വേണം എനിക്കിവിടെ ഒരു താജ്മഹൽ പണിയാൻ. അവനത് മനസ്സിൽ പറഞ്ഞ് അങ്ങോട്ട് മെല്ലെ നടന്നു. മോനെ ആരോണേ, അധികം പണിയണ്ട കേട്ടോ, ഇപ്പൊ സിമന്റ് നല്ല വിലയാണെന്ന് കേട്ടേ. ആരോണൊന്ന് ചമ്മിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവനെ നോക്കി പറഞ്ഞു. ഏയ് ഇല്ലടാ. പക്ഷെ ഈ സാധനം അതും കേട്ടോ, തനി കാട്ടുപോത്ത് തന്നെ, ആരോൺ മനസ്സിലോർത്തു. അവർ അവളുടെ റൂമിലേക്ക് നടന്നു. അവൾ അപ്പോഴേക്കും ഫ്രഷായി വന്നിരുന്നു. ആരോൺ വാങ്ങിയ ഡ്രസ്സ് കുറച്ച് ലൂസായിരുന്നു എങ്കിലും അവൾക്ക് നന്നായി ചേരുന്നുണ്ട്.
അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു പുതിയ ഡ്രസ്സിടുന്നത്. ഇതുവരെ നിറം മങ്ങിയതും കീറിയതുമെല്ലാമായിരുന്നു. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് അവർ വന്നത്. അവൾ കണ്ണു തുടക്കുന്നത് കണ്ടതും അവൾ കരയുവാണെന്ന് അവർക്ക് മനസ്സിലായി. ഡയലന്റെ മുഖം വീർത്തു വന്നു. അവൾക്കത് കണ്ട് ചിരി വന്നു. സാം, ഞാൻ കരഞ്ഞതല്ല, പൊടി പോയതാ, അവൾ അറിയാതെ പറഞ്ഞുപോയി. അവനാകെ ഞെട്ടി നിൽക്കുവായിരുന്നു അവൾ വിളിച്ചത് കേട്ട്. ആദ്യമായിട്ടാണ് ഒരാൾ സാം എന്ന് വിളിക്കുന്നത്. എല്ലാവർക്കും ഡൈലനാണ്. അവൻ്റെ കിളി പോയ നിൽപ്പ് കണ്ട ആരോൺ കിട്ടിയ അവസരം മുതലാക്കി അവൻ്റെ കാലിന് നല്ല ചവിട്ട് വെച്ചു കൊടുത്തു. നേരത്തെ കളിയാക്കിയ ദേഷ്യം തീർത്തതാണ് പാവം. അവനൊന്ന് ഞെട്ടിയെങ്കിലും അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. എന്നിട്ട് അവളോട് പറഞ്ഞു, അതെ, ഇങ്ങനെ പൊടി പോയാലേ കുറച്ച് പാടാണല്ലോ എൻ്റെ മിഴിപ്പെണ്ണേ. അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അവൾ അവനോട് വീണ്ടും ചോദിച്ചു. ചോദിച്ചോ. അവന് ചെറിയൊരു ഭയം തോന്നി, അവൾക്ക് ബന്ധുക്കളെ വല്ലതും കാണാൻ മറ്റോ ആവോ എന്ന്. ഈ മിഴി ആരാ? ഡോക്ടർ പറയുന്നത് കേട്ടു, പിന്നെ അച്ചായനും സാമും പറയുന്നത് കേട്ടു, അതാ ഞാൻ ചോദിച്ചത്. അവന് ആശ്വാസമായി അവനൊന്ന് ചിരിച്ചു. പിന്നെ അവൾ അവരുടെ വണ്ടിയിൽ മുന്നിൽ വന്ന് ചാടിയതും അവർ ഹോസ്പിറ്റൽ കൊണ്ടുവന്നതും നെയിം ആവശ്യമുള്ളത് കൊണ്ട് പെട്ടെന്ന് മനസ്സിൽ വന്ന നെയിമാണ് മിഴിയെന്ന് പറഞ്ഞു കൊടുത്തു. അവളൊന്ന് മൂളി. അല്ല, മിഴിയുടെ ഒറിജിനൽ നെയിം എന്താ? ആരോൺ ചോദിച്ചു. നക്ഷത്ര, അതാണ് പേര്. ആണോ? അപ്പൊ നെച്ചു എന്നാവും അല്ലേ എല്ലാവരും വിളിക്കുന്നേ? ഏയ്, അങ്ങനെ ആരും വിളിക്കാറില്ല, എല്ലാവരും നക്ഷത്രം എന്ന് തന്നെ വിളിക്കുന്നേ. ആണോ? എന്ന് ഞാൻ നെച്ചു എന്ന് വിളിച്ചോളാം. അതിനവളൊന്ന് ചിരിച്ചു കൊടുത്തു. അതുവരെ അവരെ നോക്കി നിന്നിരുന്ന സാമ് അവളുടെ ചിരി കണ്ടതുമെല്ലാം മറന്ന് അവളെ തന്നെ നോക്കി നിന്നുപോയി. ചിരിക്കുമ്പോൾ അവളുടെ നീലമിഴികൾ കുറച്ചുകൂടെ വിടരുന്നത് പോലെ തോന്നി അവന്. അതുപോലെ ആ ചിരിക്ക് മാറ്റുകൂട്ടാൻ ആ കവളിലൊരു നുണക്കുഴി ഉണ്ടായിരുന്നു. അവൻ ആ നുണക്കുഴിയുടെ ആഴമളക്കാൻ തോന്നി, ആ ഉണ്ടക്കവളിൽ കടിക്കാൻ. അങ്ങനെ അങ്ങനെ പലതും അവൻ്റെ മനസ്സിൽ കൂടെ ഓടി വന്നു. അവിടെ മറ്റൊരു ചിന്തയും സ്ഥാനം പിടിച്ചില്ല. അവളൊരു ഭാര്യയാണെന്നോ ഒരുപക്ഷെ അവൾ തന്നിൽ നിന്നകന്നു പോകുമെന്നോ ഒന്നും അവൻ ആലോചിച്ചില്ല. എൻ്റെ പൊന്നുമിഴി, നീ അവൻ പറയുന്നത് കേൾക്കാതെ റെഡിയായിക്കേ, പോകണ്ടേ? സാം പറഞ്ഞു. നക്ഷത്ര, അവൾ തിരുത്തി പറഞ്ഞു കൊടുത്തു. അയിന് എൻ്റെ നെയിം സാം എന്നല്ലല്ലോ, ഡൈലൻ എന്നാണ്. മിഴി സാം എന്ന് വിളിച്ചപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ എന്തായാലും മിഴി എന്നേ വിളിക്കൂ. അവൾ അവനെ നോക്കി. അവൻ്റെ അപ്പോഴത്തെ ഭാവം കണ്ട് അവൾക്ക് അതിശയം തോന്നി. നേരത്തെ ദേഷ്യപ്പെട്ട് നിന്ന അവനിപ്പോ കുഞ്ഞു കുട്ടികൾ പരാതി പറയുന്ന ഭാവമാണ്.
അവൾക്ക് ആ പേരും ഇഷ്ടപ്പെട്ടു. നക്ഷത്ര എന്ന് കരഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ മിഴി, ആ പേര് കേൾക്കുമ്പോൾ മനസ്സിലൊരാശ്വാസം നിറയുന്നത് പോലെ തോന്നി അവൾക്ക്. പിന്നെ അധികം താമസിക്കാതെ അവർ അവിടെ നിന്നും ഇറങ്ങി. ഒന്നും എടുക്കാനില്ലായിരുന്നു. അവളുടെ ആ കീറിപ്പറിഞ്ഞ സാരി മാത്രം. എന്തോ അതെടുക്കാൻ സാം സമ്മതിച്ചില്ല. പഴയ നക്ഷത്രയുടെ ഒന്നും വേണ്ട എന്നവന് തോന്നി. അവൾ തൻ്റേതല്ലേ, തൻ്റെ മാത്രം മിഴി. ആ ഒരു ചിന്ത മാത്രമായിരുന്നു അവന്. വരും വരായികൾ അവൻ ആലോചിച്ചില്ല. വണ്ടിയിൽ കയറിയതും അവൾ ഉറങ്ങിപ്പോയി. അത്യാവശ്യം വേദന ഉണ്ടായിരുന്നു അവൾക്ക് ദേഹത്ത്, അതുപോലെ മനസ്സിനും. ആരോണായിരുന്നു വണ്ടി ഓടിച്ചത്. അവൾക്ക് വയ്യാത്തതുകൊണ്ടും പുറകിൽ ഒറ്റയ്ക്കിരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും സാം അവൾക്കൊപ്പം പുറകിൽ കയറി. സാം സീറ്റിലേക്ക് കൈനീട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അവൾക്കൊരു സപ്പോർട്ടിന്. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് കുറച്ച് നീങ്ങിയിരുന്നു. അവൾ ഉറങ്ങി അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ അവളെ ഒന്നുകൂടെ പൊതിഞ്ഞു പിടിച്ചു. തൻ്റെ ഇടനെഞ്ചിൽ കിടക്കുന്നവളെ കാണെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. പ്രണയം അവനെ വീർപ്പ് മുട്ടിച്ചു. അവനൊന്ന് കുനിഞ്ഞവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക്. ആർക്കും കൊടുക്കില്ല എന്നൊരു ഉറപ്പ് പോലെ. പക്ഷെ ഇതെല്ലാം കണ്ട് കിളി പോയൊരു മുതൽ അവിടെ ഉണ്ടായിരുന്നു. അവൻ ഒരേ സമയം സാമിൻ്റെ ഈ പെരുമാറ്റത്തിൽ സന്തോഷവും ഭയവും തോന്നി. അവൻ അവളെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഏറ്റവും സന്തോഷം തനിക്ക് തന്നെയാണ്. അതവൻ്റെ ഫ്രണ്ട് എന്ന നിലയിലും അവളുടെ ഏട്ടൻ എന്ന നിലയിലും. പക്ഷെ അവൻ്റെ പ്രണയം അവൾക്ക് ഉൾക്കൊള്ളാനാകുമോ? അവളൊരു ഭാര്യയാണ്. നാളെ ആരെങ്കിലും തിരക്കി വന്നാൽ അവൾക്ക് പോകണം. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ പ്രണയം അവൾ സ്വീകരിക്കുമോ? അങ്ങനെ പലവിധ ചിന്തകൾ കൊണ്ടും അവൻ്റെ മനസ്സ് അസ്വസ്ഥമായി. അവനെ പറഞ്ഞു മനസ്സിലാക്കണം, ആരോൺ ആലോചിച്ചു. അവൻ്റെ പ്രണയം അവനെ തന്നെ വേദനിപ്പിക്കുന്നത് കാണാൻ തനിക്ക് വയ്യ. അപ്പോഴും സാം ഒന്നറിയാതെ തൻ്റെ പ്രണയത്തെയും ചേർത്ത് പിടിച്ച് മയങ്ങിയിരുന്നു. വീട്ടിലെത്തിയതും ആരോൺ നോക്കുമ്പോൾ രണ്ടുപേരും ഉറങ്ങുന്നതാണ് കണ്ടത്. അവൻ സാമിനെ വിളിച്ചുണർത്തി. ഒന്ന് രണ്ടു വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൻ എഴുന്നേറ്റത്. പതിയെ അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. എന്താടാ, ഒത്തിരി നേരമായോ വന്നിട്ട്? എങ്ങോട്ട് വന്നിട്ട്? ആരോൺ ചോദിച്ചു. അപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നേ ഇപ്പോഴും കാറിലാണെന്ന്. ഓ, മഹാരാജാവ് പള്ളിയറയിൽ പള്ളി ഉറക്കമായിരുന്നു എന്ന് കരുതിയാണല്ലേ ഇരിക്കുന്നേ. ഒന്നിറങ്ങി വന്ന ഉപകാരമായേനെ, അവൻ തൊഴുതുകൊണ്ട് പറഞ്ഞു. അവൻ ആരോണിനെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ചു. ആരോൺ അവനെ നോക്കി ചിരിച്ചിട്ടകത്തേക്ക് നടന്നു. സാം ഇതൊന്നും അറിയാതെ തൻ്റെ നെഞ്ചിൽ കിടക്കുന്ന മിഴിപ്പെണ്ണിനെ നോക്കി. പതിയെ അവളുടെ മുന്നിലേക്ക് വീണ് കിടക്കുന്ന മുടി പുറകിലേക്കാക്കി കൊടുത്തു. എന്നിട്ട് പതിയെ വിളിച്ചു, മിഴി, എനിക്ക് സ്ഥലമെത്തി.
അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖവുരച്ചു. അവനൊന്ന് വിറച്ചുപോയി. പാതി തുറന്നു കിടക്കുന്ന അവൻ്റെ ഷർട്ടിൻ്റെ ഇടയിലൂടെ അവളുടെ അധരം അവൻ്റെ നെഞ്ചിലമർന്നു. പഞ്ഞിയേക്കാൾ മൃദുലമാണ് അവളുടെ ചുണ്ടുകൾക്കെന്ന് അവന് തോന്നി. അവൻ ആ ചുണ്ടുകളുടെ മധുരം അറിയണമെന്ന് തോന്നി. ഇനിയും നിന്ന കയ്യിൽ നിന്നും പോകുമെന്ന് തോന്നിയതും അവൻ പതിയെ അവളിൽ നിന്നും അടർന്നു മാറി പുറത്തേക്കിറങ്ങി അവളെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞവൾ പതിയെ എണീറ്റു. മുന്നോട്ട് നോക്കിയതും കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന സാമിനെ. എന്തോ അവൻ്റെ നോട്ടം കണ്ടതും അവൾക്കാകെ വല്ലാതെയായി. കുറെ നേരമായി കാണുമോ വന്നിട്ട്, ഒത്തിരി വിളിച്ചോ, ഇനി അവൻ ദേഷ്യപ്പെടുമോ എന്നെല്ലാം അവൾ ആലോചിച്ചു. പോരാത്തതിന് ആരോണിനെ എവിടെയെങ്ങും കണ്ടതുമില്ല. അതെ, കിനാവ് കണ്ടു കഴിഞ്ഞെങ്കിൽ നമുക്കകത്തോട്ട് കയറാമായിരുന്നു. അവനൊരു കുസൃതി ചിരിയായിട്ട് ചോദിച്ചു. എന്തോ അവൻ്റെ ആ ഭാവം അവൾക്ക് പുതിയതായിരുന്നു. അവൻ്റെ ആ ചിരി ആരെയും അടിമപ്പെടുത്തുന്ന ഒന്നാണെന്ന് അവൾക്ക് തോന്നി. അവൻ അവളെ ഒന്നുകൂടെ നോക്കി മുന്നിലേക്ക് നടന്നു. അവന് പിന്നാലെ അവളും. അവൾ മുന്നോട്ട് നോക്കി. ഒരു 2 നില വീടാണ്, വെള്ള പെയിന്റും. ആ വീട് കാണാൻ തന്നെ ഒരു ഐശ്വര്യമുള്ളതായി തോന്നി അവൾക്ക്. മുറ്റം നിറയെ സിന്തറ്റിക് ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്കായിട്ട് black and white combination interlock ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായി ഒരു കുഞ്ഞു മനോഹരമായ ഗാർഡനും അതിനോട് ചേർന്നൊരു black and white combination 3 seater swings arrange ചെയ്തിട്ടുണ്ട്. ഗാർഡൻ്റെ മറുവശത്തായിട്ടൊരു കിളിക്കൂട് സെറ്റ് ചെയ്തിരിക്കുന്നു. അതിൽ പലയിനം പ്രാവുകളുണ്ടായിരുന്നു. അവിടെ ഒരു സ്വർഗം പോലെ തോന്നി അവൾക്ക്. അതേസമയം തൻ്റെ കുഞ്ഞു വീട് അവൾക്ക് ഓർമ്മ വന്നു. സഹായത്തിനൊരു കൈനീട്ടിയ നാളുകൾക്കൊരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത നാളുകൾ. അവൾ കിളിക്കൂടിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു. ഈ നേരം അത്രയും സാം അവളെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അവളുടെ നീലമിഴികൾ ഓരോന്ന് കാണുന്നതിനനുസരിച്ച് അത്ഭുതത്തോടെ വിടരുന്നതും കൗതുകത്തോടെ നോക്കുന്നതുമെല്ലാം അവൻ കാണുന്നുണ്ടായിരുന്നു. അവൾക്കവിടെ ഒരുപാട് ഇഷ്ടമായി എന്ന് അവളുടെ കണ്ണുകൾ തന്നോട് പറയുന്നത് പോലെ അവന് തോന്നി. അവളെ കൂടുതൽ ആകർഷിച്ചത് ആ കിളിക്കൂടാണെന്ന് അവന് തോന്നി. അവൾ അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടവനും അങ്ങോട്ടേക്ക് ചെന്നു. അവൾ അതിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ കണ്ടതും കുറച്ച് പ്രാവുകൾ അവൾ നിൽക്കുന്ന സ്ഥലത്തായി വന്നു നിന്നു. അവൾ അതിനെ നോക്കി നിന്നുപോയി. പക്ഷെ എന്തോ ഒരു സങ്കടം അവൾക്കുള്ളതുപോലെ തോന്നി സാമിന്. അവൾ ആ പ്രാവുകളെ നോക്കി നിന്നു. അവൾ അവരിൽ അവളെ തന്നെ കണ്ടു തുടങ്ങി. എല്ലാ സ്വാതന്ത്ര്യവും താഴെട്ട് പൂട്ടി കൂട്ടിലടച്ച ഈ പ്രാവുകളെ പോലെ തന്നെയല്ലേ ഞാനും. അവൾ ഒരു നിമിഷം ആലോചിച്ചു. അവർക്കും ആഗ്രഹം കാണില്ലേ ചിറകുകൾ വിരിച്ച് ഈ നീലാകാശത്ത് പറന്നു നടക്കാൻ, ഇണയോടൊപ്പം പരസ്പരം കൈക്കുരുമി ഇരിക്കാൻ, ഒരുപാട് കാഴ്ചകൾ കാണാൻ. എന്നാലെല്ലാം തടഞ്ഞുകൊണ്ട് ഈ കൂട്ടിൽ അകപ്പെട്ടു പോയില്ലേ ഞാനും ഇവരും. അവൾ അതിനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് സാം പറഞ്ഞു, ഞാനാണ് ഈ കൂടിവിടെ സെറ്റ് ചെയ്തത്. ഒരുപാട് ഇഷ്ടമാണ് പ്രാവുകളെ. മനസ്സിനെന്തെങ്കിലും സങ്കടം വന്നാൽ ഇവിടെ വന്നിരിക്കും. ഇവരുടെ കൂടെ കുറച്ചു നേരം ഇരുന്ന മനസ്സ് ഓക്കെയാവും. ഇവർക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴുള്ള സുഖം ഒന്ന് വേറെ തന്നെയാണ്. മിഴിക്കറിയോ, ഞാൻ എപ്പോൾ യാത്ര പോയാലും പുതിയ പക്ഷിയെ കൊണ്ടുവരും. അത്രയും ഇഷ്ടമാണിതിനോട്. സാം ഇല്ലാത്ത എക്സ്പ്രഷനൊക്കെ കയ്യിൽ നിന്നിട്ട് മാരകമായ ഓരോന്ന് പറയുന്നുണ്ട്. അവളും അവനെ ശ്രദ്ധിച്ച് കേട്ടിരുന്നു. എന്നാൽ സാം പറയുന്നത് മുഴുവൻ കേട്ട് ചങ്ക് തകർന്ന് ഒരാൾ അവിടെ ഉണ്ടായിരുന്നു.